നമുക്കിന്ന് 15-ാമത്തെ രാഗമായ മായാമാളവഗൗള ഒന്ന് പരിചയപ്പെടാം. ആദ്യം സാരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഷഡ്ജം ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം. ദേവദേവ കലയാമിതേ ചരണാംബുജ സേവനം ദേവദേവ കലയാമിതേ ചരണാംബുജ സേവനം ദേവ ദേവ കലയാമിതേ. അപ്പോൾ സരിഗമ പദനി സരിഗമ ഗരി ഗരി സനി സരിഗമ ഗരി ഗരി സനി സഗരി സനി സരി സനി ധനി സനി ദ പദ നി ദ പ പദ നി ദ പ ദ പ മ പ ദ പ മ പ മ ഗ മ ഗ മ പ മ പ മ പ ദ പ ദ നി ദ പ ദ പ മ ഗ മ ഗ രി ഗ രി സ മ ഗ രി സ പ മ ഗ രി സ ദ പ മ ഗ രി സ നി ദ പ മ സ നി ദ പ മ ഗ മ പ മ പ ദ പ ദ നി ദ നി സ നി സ രി സ രി ഗ മ ഗ രി ഗ രി സ പ മ ഗ രി സ നി സ മ ഗ രി സ നി സ ഗ രി സ നി സ രി സ നി ഗ രി സ മ ഗ രി പ മ ഗ രി സ നി രി നി സ ദ നി പ ദ മ പ ഗ മ രി ഗ രി സ. അപ്പോൾ ന ന ന ന ര ന ന രി ന ന ന ന ന ന ന രി ന തദ രി ന ല ര ല ടി ടി രി ര രി രോ തദ ര ന ന ന രി ന ര രി ന ന ന ന പ മ പ ദ പ മ പ ദ പ ദ പ മ ന ന ന ന രി ന ന രി തദ രി ന ല ര ല രി ല രി ന രി രു തന്ന ഇത് 15-ാമത്തെ മായാമാളവഗൗള. 15 തിരിച്ചിട്ടാൽ 51 panthuvarali kamavardhini ആകുമ്പോഴോ സാനിതപമാഗരി ഗമ, ഒരു സ്വരത്തിൻ്റെ വ്യത്യാസമുള്ളൂ. പന്തുവരാളിക്ക് പ്രതിമധ്യമം, മായാമാളവഗൗളയ്ക്ക് ശുദ്ധമധ്യമം. മാ മാത്രം മാറിയാൽ പന്തുവരാളിയായി. സരി ഗമ ഗരി ഗമ പദ പമ പദ നീ ദ പ മ പദ നി സരി രി സ നി സരി ഗ ഗ രി സ നി നി സരി രി സ നി സ നി രി രി സ നി ഗ രി സ നി സരി ഗ മ ഗ രി സ നി സരി ഗ മ ഗ രി സ നി സരി ഗ മ ഗ രി രി സ നി സ നി രി സ നി ഗ രി മ ഗ രി സ നി സ പ മ ഗ രി സ നി നി രി സ രി നി ഗ രി ഗ നി രി സ രി നി സ നി സ.
അപ്പോൾ
panthuvarali പ്രതിമധ്യമം കയറുമ്പോൾ panthuvarali സരി ഗ മ പ മ പദ പദ പ നി ദ പ സ നി ദ പ മ പ മ ഗ മ ഗ രി സ സരി ഗ മ പ ദ നി സരി ഗ മ ഗ രി സ നി രി സ നി ദ നി ദ പ മ പ മ പ ദ പ മ പ മ ഗ രി ഗ മ ന രി ന ന ര രി ന ന ന ര ന രി രി തദ രി ര രി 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 തര ന ന ന ന രി രി ന ന ന രി. ഇതാണ് panthuvarali. മാ കൂടുമ്പോൾ panthuvarali, ചെറിയ മാ പിടിച്ച mayamalavagowla. സരി ഗ മ ഗരി ഗ മ പ ദ പ മ പ ദ നി ദ പ ദ നി സരി ഗ മ ഗരി ഗ രി സ നി ദ നി ദ പ മ. അവിടെ തന്നെ സരി ഗ മ ഗരി സ നി രി സ നി ദ നി ദ പ മ പ മ പ ദ പ മ the the പ മ നി ദ പ മ സ നി ദ പ മ പ മ ഗ മ ഗ എന്ന് പിടിക്കുമ്പോൾ മായിൽ കയറി മാ കയറി പിടിക്കുമ്പോൾ panthuvarali. സ നി ദ പ മ ഗ മ പ ദ നി ദ പ ദ പ മ പ മ ഗ പ മ ഗ മ ഗ രി ഗ രി സ എന്ന് പിടിച്ചാൽ മായാമാളവഗൗള. സ നി ദ പ മ പ ദ പ മ പ മ ഗ മ ഗ രി ഗ മ ഗ രി സ നി panthuvarali. അപ്പോൾ ഒരു മാ കുറഞ്ഞാൽ മായാമാളവഗൗള, ആ മാ കയറി പിടിച്ചാൽ 51-ാമത്തെ kamavardhini അല്ലെങ്കിൽ panthuvarali. അത് അവിടെ തന്നെ എന്ന് പാടുമ്പോൾ മായാമാളവഗൗള, മായിലെ വ്യത്യാസം. പക്ഷേ രാത്രിയും പകലും പോലത്തെ വ്യത്യാസവും ഈ രാഗങ്ങൾ തമ്മിലുണ്ട്. സ്വരം പറഞ്ഞാൽ ഒരു സ്വരത്തിന് വ്യത്യാസമേ ഉള്ളൂ.